ജനിക്കുന്ന കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ഈ വീട്ടിലേക്ക് ഇനി കാല് കുത്തരുത് എന്ന് പ്രസവിക്കാൻ പോകുന്ന ഒരു ഭാര്യയോട് ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ്. യാ അള്ളാ, എത്രത്തോളം പ്രയാസത്തിലാകും ആ ഒരു പെണ്ണ്, ആ ഒരു സഹോദരി ലേബർ റൂമിലേക്ക് കടന്നു പോയിട്ടുണ്ടാകുക. ഇതിൻ്റെയൊക്കെ മുമ്പ് തന്നെ പീഡനത്തിൻ്റെ വലിയ ഒരു കഥ തന്നെ അവിടെ നടന്നിട്ടുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വരെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഷെഡ്യൂല് തയ്യാറാക്കുകയാണ്. ഇന്ന നേരത്തെ ഭർത്താവുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ, ഇന്ന സമയത്ത് പാടില്ല, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് ഒരു പെൺകുട്ടിയോട്, ഒരു ഭാര്യയോട് ഒരായിരം സ്വപ്നങ്ങളുമായിട്ട് ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പെണ്ണിനോട് ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുകയാണ്. ശാരീരികമായും മാനസികമായും ആ ഒരു പെൺകുട്ടി തളരാൻ ഇതിലേറെ കാര്യങ്ങൾ ഇനി ആവശ്യമുണ്ടോ? തൻ്റെ ജീവിതം മറ്റൊരാൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതെത്രത്തോളം പ്രയാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും ആലോചിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ? കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കണ്ടുവരുന്നത് ആദ്യം ജനിച്ച കുട്ടി പെൺകുട്ടിയാണ്, രണ്ടാമതും ജനിച്ചത് പെൺകുട്ടിയാണ്, മൂന്നാമത് ജനിക്കുന്ന പെൺകുട്ടിയാവാതിരിക്കാൻ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് പല പെൺമക്കൾക്കും അല്ലെങ്കിൽ പല പെൺകുട്ടികൾക്കും പല ഭാര്യമാർക്കും ഇതുപോലെയുള്ള കയ്പേറിയ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. പലരും ലേബർ റൂമിലേക്ക് കയറുമ്പോൾ ഒന്ന്, പ്രസവത്തിൻ്റെ വേദന കഠിന കഠോരമാണ്. അത് ശരീരത്തിലിങ്ങനെ അനുഭവിക്കുമ്പോൾ മനസ്സിൽ കിടന്ന് പെടയുന്നൊരു ചിന്ത എന്ന് പറയുന്നത് ആൺകുട്ടിയാവണേ ആൺകുട്ടിയാവണേ എന്നാണ്. കാരണം ഈ കുട്ടിയുമായിട്ട് വീട്ടിലേക്ക് കയറി ചെന്നാലുള്ള തൻ്റെ അവസ്ഥ എന്താണ് എന്ന് വളരെ വേദനയോടെ ആലോചിച്ചിട്ടാണ് ലേബർ റൂമിൽ പല പെൺകുട്ടികളും കയറുന്നതും അവിടെ കിടക്കുന്നത് പോലും. യാ അള്ളാ, എത്ര ക്രൂരമായിട്ടുള്ള സമീപനങ്ങളാണ്. എന്താണിവിടെ ഒരു പെൺകുട്ടി ജനിച്ചാൽ അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടികൾ മുഴുവൻ പെൺകുട്ടികളായാലുള്ള പ്രശ്നം എന്താണ്? പെൺകുട്ടികളാകാതെ ആൺകുട്ടികളാകണമെന്ന് വാശി പിടിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്?
അള്ളാഹുവിൻ്റെ റസൂലിന് ഒരു മകൻ പിറന്നു, ബാക്കി മുഴുവൻ പെൺകുട്ടികളായിരുന്നു. ആ മകന്റെ പേര് ഇബ്രാഹിം എന്നാണെങ്കിൽ ആ പൊന്നുമോനും ഹബീബായ തങ്ങളുടെ ആ ഒരു ആൺതരി ഈ ലോകത്ത് നിന്ന് ചെറുപ്പപ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോവുകയാണ്. പിന്നീടുള്ളത് മുഴുവൻ അള്ളാഹുവിൻ്റെ റസൂലിന് പെൺമക്കളാണ്. ആ പെൺകുട്ടികളോട് അള്ളാന്റെ ഹബീബ് ഒരു വേർതിരിവ് പോലും കാണിച്ചിട്ടില്ല. ആ ഹബീബിന്റെ ഉമ്മത്തായ നമുക്ക് ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ് എന്നാണ് പറയുന്നത്. ജനിക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്നതിലല്ല കാര്യം, മറിച്ച് എനിക്കൊരു കുട്ടി പിറന്നല്ലോ എന്നതിലാണ് വലിയ കാര്യമിരിക്കുന്നത്. ആരുമായിട്ട് താരതമ്യം ചെയ്താലെന്നറിയുമോ? വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ അതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റുകൾ നടത്തി ഒരു ഫലവും കിട്ടാതെ ഒരുപാട് ദമ്പതികൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് ഇന്നും ജീവിക്കുന്നുണ്ട്. ഓരോ ദിവസവും പല ആളുകളുടെയും കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് മാനസികമായിട്ട് തളർന്നു പോയിട്ട് പല ദമ്പതികളും ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ജനിക്കുന്നത് പെൺകുഞ്ഞാകണം അല്ലെങ്കിൽ ആൺകുഞ്ഞാകണം എന്നുള്ള വാശിയൊന്നും അവർക്കില്ല. കാരണം വർഷങ്ങളോളം ഒരു കുട്ടിയുടെ ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് ആഗ്രഹിച്ച് അവർ ജീവിക്കുകയാണ്. നമുക്കല്ലാഹു ആ ഒരു നിഅമത്ത് വീണ്ടും വീണ്ടും തരുമ്പോ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തിന്റെ ചില പുൽനാമ്പുകൾ മുളക്കുകയാണ്. കുട്ടി ജനിക്കുന്നത് ഇന്ന കുട്ടിയാകണം, കുട്ടി ജനിക്കുന്നതാണെങ്കിൽ ഇന്ന കുട്ടിയാകണം എന്നുള്ളൊക്കെ രൂപത്തില്. ഇതിന് തനിച്ച അഹങ്കാരം എന്ന് പറഞ്ഞൂടെ? കാരണം റബ്ബിന്റെ ഒരു നിഅമത്ത് അള്ളാഹു നമുക്ക് തരുമ്പോ അത് രണ്ട് കൈകളും നീട്ടിയിട്ട് സ്വീകരിക്കേണ്ടതിന് പകരം നമ്മൾ അള്ളാഹുവിനെ തന്നെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ആൺകുട്ടി മതി എന്ന് വാശി പിടിക്കുമ്പോ ആരോടാണ് നമ്മൾ ഈ ഒരു വാശി കാണിക്കുന്നത് എന്നൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ജനിക്കുന്ന കുട്ടികൾ സ്വാലിഹായ മക്കളാകണം. ഇനി പെൺകുട്ടി ജനിക്കാതെ ആൺകുട്ടി പിറന്നു എന്ന് വെച്ചോ, ആ ആൺകുട്ടിയെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉപകാരവും നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ആ ആൺകുട്ടിയെ കൊണ്ട് അല്ലെങ്കിൽ ആ ആൺകുട്ടിയുടെ ജനനം നിങ്ങൾ ഇത്രമേൽ ആഗ്രഹിച്ചത് കൊണ്ട് എന്താണ് ഇന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത്? പലരും ആൺകുട്ടികൾ വേണമെന്ന് പറയുന്നത് തന്നെ അവരുടെ ഭാവിയിലുള്ള ജീവിതം ഒന്ന് സേഫാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആകും. അതേ ആൺകുട്ടിയെ അതിന് ഉപകരിക്കുന്നില്ല എങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങൾക്കിവിടെ ഉള്ളത് എന്നുകൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കിയിട്ട് നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ചില ഗുണങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ പക്കലിൽ നിന്നുള്ള ചില കൂലികളുണ്ട്. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത് സ്വർഗമാണ്. ഇതൊന്നും ആൺകുട്ടി ജനിച്ചിട്ട് അവനെ കല്യാണം കഴിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടൂല. മറിച്ച് പല പെൺകുട്ടികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് നിങ്ങളുടെ മക്കളായിട്ട്. അവരെ നല്ല രൂപത്തിൽ വേർതിരിവില്ലാതെ അവരെ നല്ല രൂപത്തിൽ പോറ്റി വളർത്തിയിട്ട് അവരെ നിങ്ങൾ മറ്റുള്ളവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ നാഥനായ റബ്ബ് നമുക്ക് നൽകുന്ന അനുഗ്രഹമെന്ന് പറയുന്നത് അളവറ്റതാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.